അഹങ്കാരിയാ നീ നീ കേട്ടോ സാരമില്ല അവളുടെ കൊണ്ടല്ലേ പിന്നെ മകളുടെ കല്യാണമാണ് നേരത്തെ തന്നെ വന്നേക്കണം അത് പിന്നെ പറയാനുണ്ടോ ഞങ്ങൾ തലേ ദിവസം തന്നെ എത്തിയിരിക്കും അതിരിക്കട്ടെ ഒരുക്കങ്ങളൊക്കെ എവിടം വരെ ആയി പറൊക്കെ കഴിഞ്ഞോടും പറഞ്ഞിട്ടുണ്ട് അപ്പോ പിന്നെ അല്ലേ കാണാം ആ ശരി ശരി അപ്പൊ നീ പോയില്ലേ ആ നിനക്ക് പാട്ടും പാടി കറങ്ങി നടന്നാ മതിയല്ലോ വീട്ടുകാര്യങ്ങളൊന്നും ചിന്തിക്കേ വേണ്ടല്ലോ അത് ഞങ്ങൾ അവളുടെ മകളുടെ കല്യാണക്കാര്യം സംസാരിക്കുകയായിരുന്നു മറ്റന്നാളാണല്ലോ കല്യാണം നീ വരില്ലേ നിന്നോട് പറഞ്ഞിട്ടില്ലേ നിനക്ക് അഹങ്കാരം കുറച്ച് കൂടുതലാ നിനക്ക് അവളെ ആവശ്യം വരും നോക്കിക്കോ എന്താ നീ കരഞ്ഞിരിക്കുന്നത് വെറുതെ ഒന്നുമല്ല നിനക്കെന്തോ ശങ്കരമുണ്ട് ുംരക്കും 真的那样？<laughs> <laughs> <laughs> കൂട്ടുകാരെ കഥയുടെ ഗുണപാഠം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ നമ്മൾ ആരും നിറത്തിന്റെയും വർഗത്തിന്റെയും പേരിൽ വഴക്കിടരുത് എല്ലാവർക്കും എല്ലാവരെയും ആവശ്യം വരും ശരിയല്ലേ ഇനി ഒരു പാട്ടാകട്ടെ ിഷ്ടപ്പെട്ട് കാണാം ഇനി ഒരു കഥയും കൂടി പറഞ്ഞ് നമുക്ക് തൽക്കാലം പിരിയാ ലാലു അണ്ണാനും കണ്ടൻ പൂച്ചയും ഒരു വികൃതിക്കുരങ്ങനെ പറ്റിച്ച കഥ അതിന് നീ എപ്പോഴാ ഭൂമിയിൽ ഇറങ്ങാറ് നീ എപ്പോഴും മരത്തിന് മുകളിലല്ലേ എനിക്കും കുടുംബത്തിനുമുള്ള ഭക്ഷണം മുകളിലല്ലേടോ പിന്നെ ഏത് വീട്ടിലും ആ പിന്നല്ലാതെ ഒക്കെ പറ്റും പക്ഷേ പല വീട്ടുകാരും എതിരേൽക്കുന്നത് ചൂടുവെള്ളം കൊണ്ടും മുട്ടൻ കല്ലുകൊണ്ടുമാണെന്ന് മാത്രം ആ തുടങ്ങി തുടങ്ങി

ചിമ്പൻ വടിയും കുത്തി നടന്നു പോവുകയായിരുന്നു വിടാ നീ എന്നെ നീ എന്നെ കൊല്ലാതെ ഒന്ന് വിടടാ അയ്യോ ഇങ്ങനെ വിളിച്ചു കഴിച്ചില്ലേ ജിംബൻ അല്ലേ അതിലുള്ള ശിക്ഷ കൊടുത്തോളും സിംഹരാജാവിനെ പോലും അവൻ വെറുതെ വിട്ടിട്ടില്ലെന്നാണ് കേട്ടത് ഓരോ ദിവസം സിംഹരാജാവ് ഗുഹയ്ക്ക് പുറത്തിറങ്ങി കാറ്റുകൊള്ളുകയായിരുന്നു ടാ കുട്ടിക്കുറങ്ങോ നിന്നെ ഞാൻ ഇന്ന് കൊല്ലും ഇനിയുമുണ്ട് അവന്റെ വികൃതി തരങ്ങൾ എല്ലാം പറയാൻ നേരമില്ല അവന്റെ വികൃതി തരങ്ങൾ ഇന്ന് ഞാൻ അവസാനിപ്പിക്കും ഇങ്ങോട്ട് വരട്ടെ എങ്ങനെ അതൊക്കെ ഉണ്ട് നീ കൂടെ വന്ന് എല്ലാം കണ്ടോ ആ അതാ വരുന്നു വാ നമുക്ക് ഒളിച്ചിരിക്കാം കൂട്ടുകാരെ ഉണ്ട് മാലിക്കുരുങ്ങന്റെ കഥ മറ്റുള്ളവരെ ഉപദ്രക്കുന്നതും കളിയാക്കുന്നതും എല്ലാവരും വിറക്കപ്പെടുന്നതിന് കാരണമാകും എന്ന ഗുണപാഠം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ നമ്മൾ കഴിയുന്നതും മറ്റുള്ളവരെ സഹായിക്കാൻ ശ്രമിക്കുക അല്ലെങ്കിൽ ഉപദ്രവിക്കാതിരിക്കുക എങ്കിൽ സമൂഹത്തിൽ നമുക്ക് നിലയും വിലയും ഉണ്ടാകും കൂടുതൽ നല്ല കഥകളും പാട്ടുകളുമായി ൻസ് ഇനിയും നിങ്ങളുടെ മുമ്പിലെത്തും ബൈ